ഏടക്കപ്പ ഈ വെയിലത്ത് ചങ്ങായിമാർ കീഞ്ഞിനത്? എന്തായാലും ഞമ്മക്കും പോയിട്ട് വരാല്ലേ. അങ്ങനെ വണ്ടി കത്തി ഗൈസ്. ഇങ്ങനെ വണ്ടിന്റെ കളർ പോയി വെയിലത്ത് വെച്ചിട്ട്. ഡ്രൈവർ പോയ ബാക്ക് സീറ്റിൽ പോ. ഈ ചുണ്ടി ഒന്ന് എതിർലിരുത്തല്ലേ ഭയ്യ?
ഏ
ചുണ്ടി.
ഏടെ പോകുമ്പോ യോൻ എതിർലിരിക്കുന്നു.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
തങ്ങോ ഖുർആൻ തന്നെ ഫുൾ ടൈം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
മോഡിലൊക്കെ തങ്ങോ.
തുടങ്ങി, തല്ല് തുടങ്ങി.
ഡ്രൈവറാ, മല്ല പേടിയാന്ന്.
ഡ്രൈവറിന്റെ അസിസ്റ്റന്റ്.
ഞാൻ കുഞ്ഞി.
കുഞ്ഞേട്ടാ, ഇതിട്.
പാട്ടല്ല, മാപ്പ്.
മാപ്പ്, മാപ്പിടാ കുഞ്ഞേട്ടാ.
എന്ത് പാട്ട് ചനി വെച്ചിനെ? ഏ? എന്ത് വെച്ചിനെ?
പാട്ട്.
ഉറങ്ങി, ഓനെല്ലാം ഉറങ്ങിയിട്ട് എണിച്ചതാ. വൈത്തിരെല്ലാം എണിച്ചു ഉറങ്ങിയിട്ട്. സാധാ കണ്ണ് മീനി മീനിയുണ്ട്. മീനി മീനി ആക്കിയത് കണ്ണ്.
കൗതുകം ലേശം കൂടുതലാണ്.
പാട്ട് വെച്ചാ നല്ല സുന്ദരനായ പാട്ട്, സുന്ദരൻ.
നസീബ് പാട്ട്.
നസീബിന്റെ പാട്ടൊക്കെ.
ഓന്റെ പാട്ട് സെലക്ഷൻ നമുക്കറിയാം.
അത് കാര്യമായ പാട്ടായിരിക്കും നസീബ് ഇടുന്നത്.
നോക്കാം. ഇതാ. ആരാ അവന്റെ പേരെന്തിനാ നസീബ?
ശുഭ്.
ആര്?
ശുഭ്.
അറിയുന്നോ? ശുഭിന്റെ ഫാൻ ഇടാ, ഫാൻ ഇടാ.
ഫാൻ. അങ്ങോട്ട് അങ്ങനെ മുടി എടുക്കണം. ഓന്റെ അങ്ങനെ ദാ മുടി, മുടി കട്ടി.
ഓന് മുടിയില്ല, ഓന് മറ്റേ ഇടുന്ന
സാദി കോപ്പി.
അതേ നിർത്തുവാ.
ഇവരെ ഞാൻ എവിടെയോ
എങ്ങനെ കണ്ടിട്ടാ?
സാധനം കിട്ടി guys.
तुम्हारा वीडियो आ गया, ठीक है?
വാ, കോഫി ഇടാം.
Let's go.
കൊള്ളാലോ. അങ്ങനെ നല്ല നിസ്കരിച്ചിട്ട് പള്ളി കയറി. വെള്ളം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല തണുത്ത വെള്ളം. എത്ര മണിക്കൂറാ കാറിൽ ചുറ്റിയമ്മ? എത്ര മണിക്കൂറിന് ശേഷം?
ഇയാളെ വിടലും കേട്ട് പല പ്രാവശ്യം മരിക്കണേക്കാളും നല്ലത് ഒറ്റ പ്രാവശ്യം ഇങ്ങോട്ട് തൂക്കി കൊന്നേക്ക് സാറേ.
ഈ ചങ്ങായാണ് ഞങ്ങളെ ഇത്ര ഇതാക്കിയത്, വഴി തെറ്റിച്ചതാ.
ഞാനൊന്നല്ല, ലൊക്കേഷൻ എല്ലാം നേരെ.
ഇവിടെ പോവാന്ന് ശബരിമല പോകുന്ന പോലെ വന്നതാ. ബാഗും തൂക്കി, ബാഗും തൂക്കി വന്നിരിക്കുന്നു guys. അജോ, എവിടെ വന്നിനമ്മോ?
ഫജർ.
ഫജർ.
അത് സ്നാപ്ചാറ്റിൽ ഇതാക്കി മെൻഷൻ ആക്കി സ്ഥലത്തിന്.
അവന്റെ ലെവൽ നോക്കടാ.
കുട്ടി.
What?
എന്റെ ഹൃദയത്തിലേക്ക് വരുന്നു.
ഞാൻ ചെരുപ്പ് ഊരണം.
നാല് ഗിർഗിർ അടിച്ച്, മൂന്ന് ഷവർമ അടിച്ച്. എത്ര അടിച്ചാ? നാല് ഗിർഗിർ. ഗിർഗിർ എത്ര? മൂന്നാ?
ഗിർഗിർ നാല്.
ഗിർഗിർ നാല്.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു?
പവർ. അടുത്തായിട്ട് ജ്യൂസ് വന്നു ഗൈസ്, ജ്യൂസ്.
ജ്യൂസ് പൊട്ടി.
അങ്ങനെ കുടിക്കലടാ ഗ്ലാസ്സിലേക്ക്.
മര്യാദ, മര്യാദ.
മര്യാദ.
മധുരം ഉണ്ടാ?
ഷുഗർ.
അങ്ങനെ കുടിച്ചാ.
Come on, Mister Kalpasamy. Please speak.
Must try item, must try.
പിന്നെ പൈസ കൊടുക്കണ്ട, ഭയങ്കര വ്ളോഗ് പോലെ. ഫുഡെല്ലാം അടിച്ച് ഗൈസ്. എങ്ങനെയുണ്ടായിരുന്നു? നല്ല വേറെ കുടുക്ക പറഞ്ഞിടാ, കുടുക്ക കുടുക്ക പറഞ്ഞില്ല. ഈ ചങ്ങായി എന്തോ ഒരു ഇതാ എത്ര അടിച്ചോടാ.
Six pack.
Baburaj, Pushparaj. എത്ര ഡ്രൈവിംഗ് വണ്ടിയെല്ലാം അനങ്ങണല്ലോ ഫുള്ള്. പേരും ബജ്ജുക്ക് വാശായി. ഈ രണ്ട് സ്പീഡ് അജ്ജു എത്തിച്ചിട്ട് മോനെ.
ഒരു 39 തന്നെ, എന്ത് പറഞ്ഞു? ഒരു 40 ഇല്ല, ഒരു 40 400 റുപ്യ.
ഫുള്ള് മൂട്ടിലുണ്ട്.
ഗൈസ്, ഏതായാലും പേടിപ്പിക്കാൻ വന്ന ഗൈസ്, മൂഞ്ചി മൂഞ്ചി ഗൈസ്. പൃഥ്വിരാജ് അഭിനയിച്ച ഇവിടെ ആടുജീവിതം
ഫിലിമിന്റെ
ലൊക്കേഷനിലാണ് നമ്മളുള്ള. തോട്ടത്തിലേക്കാണ് ഗൈസ് എത്തിയിരിക്കുന്നത്.
ഇതെല്ലാം 1.5 ലക്ഷം ദിർഹംസ്.
ഇവിടെ പപ്പം കൈ, പപ്പം കൈ.
ഇത്
അത്
ഏത് പോയത്? കായ പിടിക്കുന്ന കായല്ലോ.
കാസർഗോഡ് കൊള്ളൻ.
ഇനി അറബിയിൽ എന്ത് പറയും? കാസർഗോഡ് ചോട്ടാ ബായ്.
ഇവിടെ മറ്റേ പൈപ്പിൽ കുളിക്കണ്ടോ? അതാ.
ആകല്ലേ.
ഇത് കടന്നുറങ്ങണം. എന്ത് പാങ്ങണ്ട അവര്. ഈ പൂച്ച ചോറാക്കുന്നവ പേടിപ്പിച്ചിട്ട് ആൾക്കാർ വന്നിട്ട്. ശ്ശേ. എടുത്തോ.
മുല്ലപ്പൂ, മുല്ലപ്പൂ.
മുല്ലപ്പൂവിൻ.
നല്ല മണടാ സപ്പി.
എന്ത് മണറ്.
Guys, we reach here, very big farm in Abu Dhabi. See, there is mullapoo, you know? This is mullapoo. We are calling mullapoo. There is molag also, huh? This is molag. No, no, no. This is chili, chili. Chinamol. We are calling chinamol. See, see. ഇംഗ്ലീഷിലാണ് vlog. Side Malayalam വേണ്ടി കൊണ്ട് വരണ്ടേ ഭ്രാന്ത്.
അപ്പൊ നമ്മ എന്താ കുളിക്കാൻ പോയിട്ടേ?
Guys, <laughs> very big story there is.
By തെറ്റേ, ചെറുങ്ങനെ ബൈ തെറ്റേ കുളിക്കാൻ പോകുന്നത് അബുദാബിക്ക് എത്തി ഗൈസ്.
ഗൈസ്, ഞങ്ങൾ
പൂച്ചയാടോ കാര്യമുണ്ടാ?
കുളിക്കാൻ സ്ഥലമുണ്ട്, വാ. പൈപ്പുണ്ട് പുറത്ത്.
പൈപ്പിൽ കുളിക്കാം, പൈപ്പുണ്ട്. ബാഗ് അവിടെ ബാക്കിയല്ലേ നമ്മളെ. മറ്റേ ഉണ്ട്, ജിമ്മിന്റെ ഉണ്ട്, വണ്ടിയുണ്ട്. ഇത് ഞാൻ ഓട്ടും ഇപ്പൊ. ഓണില്ലേ ഗൈസ്? വണ്ടി കിട്ടി ഗൈസ്, കാര്യമായ വണ്ടി ഗൈസ്.
ബ്രേക്ക് കൊടുക്കാം.
കിട്ട് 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 കിട്ട്. റൗണ്ട് അടിക്കുക, റൗണ്ട് അടിക്കുക.
കാറൊന്നും.
റോക്കി ബായ്, റോക്കി ബായ് ഓട്ട് വണ്ടി കുത്തി.
ராக்கி துபாய்க்கு போனது ரெண்டு காரணத்துக்காக.
കുത്തിയിട്ടുണ്ടോ? ഓക്കെ, പോവണ്ട.
ഞാൻ എന്ത് പോക്ക് പോയത്?
ഫുൾ ഓർഡർ ഗൈസ്. ചെടികൾ പലതരം. അപ്പോ എന്തിത് കളിക്കുന്ന കാറല്ലേ ഇത്?
ബോംബെ തെരുവിൽ ചീറിപ്പാഞ്ഞു നടക്കുന്ന വെടിഗുണ്ടകൾക്കിടയിൽ ടാക്സി ഓടിക്കുന്നവനാണ് ഞാൻ.
മോനെ, എന്ത് എന്ത് നീച്ചിലെന്ത്?
അനക്ക് വണ്ടി ഓടിക്കാൻ അറിയോടോ? ചെറുപ്പം മുതൽ BMWയും ബെൻസൊക്കെ ഓടിക്കാൻ എന്നോടാ ഈ വണ്ടി ഓടിക്കാൻ അറിയോ?
റൈറ്റ്.
എങ്ങോട്ടെന്നില്ലാതെ ട്രിപ്പ് പോയിട്ട് ചെറിയ വൈബെല്ലാം ഇട്ട് അങ്ങനെ ലാസ്റ്റ് നമ്മൾ വേറെ അങ്ങനെ തിരിക്കാൻ വെച്ചു. കാലത്ത് പണിക്കെല്ലാം പോകാനുള്ളല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, ബൈ.